ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Navamanjari Slokam നാല്.
നത്തായിൽ മാതണിയുമത്താമര കുസുമമൊത്താഭയുള്ളടികളെന്നു ഉൾത്താരിനുള്ളിലരികത്തായി വന്നമര വിത്തായ മൂലമുരുക. മത്താപമൊക്കെയുമറുത്താശുമാമയിലൊത്താടി വല്ലിയോടും മിത്താളടിച്ചു നിലയെത്താതെ നീന്തുമിവ നെസ്തായിയോടുമവ നീ.
അമരവിത്തായ മൂലമുരുക, ദേവന്മാർക്ക് പോലും ബീജമായ ആദിമുരുക. നത്താരിൽ മാത് ലക്ഷ്മീദേവി അണിയും ധരിക്കുന്ന അത്താമരക്കുസുമം ആ താമരപ്പൂവ് ഒത്ത തുല്യമായ ആഭയുള്ള ശോഭയുള്ള അടികൾ പാദങ്ങൾ എന്നുൾത്താരിനുള്ളിൽ അരികത്തായി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ സമീപത്തായി മത്താപമൊക്കെയും അറുത്ത് എൻ്റെ പാപം മുഴുവൻ നശിപ്പിച്ച് ആശു വേഗം മാമയിലിൻ വല്ലിയോടും ഒത്താടി വന്ന് വലിയ മയിൽവാഹനത്തിൽ വല്ലിയോടുകൂടി വിലാസപൂർവം വന്ന് മത്താളടിച്ചു എൻ്റെ കാലിട്ടടിച്ച് നിലയെത്താതെ നീന്തുമിവനെ നില കിട്ടാതെ നീന്തിക്കൊണ്ടിരിക്കുന്ന ഈയുള്ളവനെ സ്ഥായിയോടും ഏറെ താൽപ്പര്യത്തോടെ നീ അവ നീ രക്ഷിച്ചാലും മത്താൾ എൻ്റെ കാൽ. ദേവന്മാർക്കും കാരണമായ ആദിമുരുക, ലക്ഷ്മീദേവി അണിയുന്ന ആ താമരപ്പൂവിനൊപ്പം ശോഭയുള്ള നിൻ്റെ കാലടികൾ എൻ്റെ ഉൾപ്പൂവിനുള്ളിൽ വന്ന് നിൽക്കുമാറാകട്ടെ. നീ എൻ്റെ താപമൊക്കെയും അറുത്തു കളയണേ. വല്ലിയോടുകൂടി മാമയിലിൽ കയറി വിലാസപൂർവം വന്ന് സംസാരസമുദ്രത്തിൽ നിലകിട്ടാതെ കാലിട്ടടിച്ചു നീന്തുന്ന ഇവനെ താൽപ്പര്യത്തോടെ രക്ഷിച്ചാലും. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.